Welcome to my channel. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിലുള്ള ടൈറ്റാനിക് ബ്രിഡ്ജിനെയാണ്. പേരുകൊണ്ട് പ്രശസ്തി നേടിയ ഒരു പാലമാണ് Titanic Bridge. Vezhappara, Thayankari, Edathua എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് ടൈറ്റാനിക് ബ്രിഡ്ജ്. ഒരു കാലത്ത് ഇവിടെ ചെറിയ പാലമായിരുന്നുകൊണ്ട് വളരെയധികം യാത്രാക്ലേശം നേരിട്ടിരുന്ന പ്രദേശങ്ങളാണ് തായങ്കരി റൂട്ടിലുള്ളത്. അതിന് പരിഹാരമായിട്ട് പി ഡബ്ല്യു ഡി വലിയൊരു പാലം ഇവിടെ നിർമ്മിച്ചു. ഈ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചത് ടൈറ്റാനിക് എന്ന സിനിമ റിലീസ് ചെയ്തിരുന്ന സമയത്താണ്. അതുകൊണ്ട് ഈ നാട്ടിലുള്ള കുറച്ച് മിടുക്കരായ ചെറുപ്പക്കാർ ഈ പാലത്തിന് ഓമന പേര് നൽകി, ടൈറ്റാനിക് ബ്രിഡ്ജ് എന്ന പേരിൽ.
तू मोहब्बत की तौहीन है, नहीं याद इसके सिवा।
അത് ടൈറ്റാനിക് എന്ന പേര് ഈ പാലത്തിന് ലഭിച്ചതോടുകൂടി എല്ലാവരും ടൈറ്റാനിക് ബ്രിഡ്ജ് എന്ന പേരിൽ വിളിക്കാൻ തുടങ്ങി. അതിന്റെ ഫലമായിട്ട് പി ഡബ്ല്യു ഡി ഈ പാലത്തെ ടൈറ്റാനിക് ബ്രിഡ്ജ് എന്ന പേരിൽ അംഗീകരിച്ചു. അത് സൂചിപ്പിക്കുന്ന ബോർഡ് ഇവിടെ നമുക്ക് ഇരുവശങ്ങളിലുമായിട്ട് ഇരു കരകളിലുമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളാണ്. ഇവിടുന്ന് എടത്വായ്ക്ക് പോകുന്ന, തായങ്കരി വഴി പോകുന്ന റൂട്ടിലെ മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളും ദൃശ്യവിസ്മയങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പേരുകൊണ്ട് പ്രശസ്തമായിട്ടുള്ള ഈ പാലത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പാലത്തിൽ നിന്ന് കാണുന്ന ദൃശ്യങ്ങളാണിത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ഈ പാലം ഉള്ളത്. ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു കൗതുകപരമായിട്ടുള്ള ചിന്ത കൊണ്ട് പേരെടുത്ത ഒരു പാലമാണ് ടൈറ്റാനിക് ബ്രിഡ്ജ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. Thank you.